ഓണമാവുന്ന സമയത്ത് നമ്മുടെ നാട്ടിലൊക്കെ കൂട്ടമായിട്ട് കാണപ്പെടുന്ന ഒരു തുമ്പിയാണ് ഓണത്തുമ്പികൾ. ഈ തുമ്പികളെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഈ ഒരു തുമ്പിയെ ശലഭത്തുമ്പി എന്നുകൂടെ വിളിക്കാറുണ്ട്.
ചിത്രശലഭങ്ങളെപ്പോലെ പറക്കുന്നത് കൊണ്ടാണ് ഇവയെ ശലഭത്തുമ്പി എന്നുകൂടെ വിളിക്കുന്നത്.
ഈ തുമ്പിയെ ഇംഗ്ലീഷിൽ common picture wing എന്നാണ് പറയുന്നത്. ഈ തുമ്പിയെ എല്ലാ സമയങ്ങളിലും നമ്മുടെ നാട്ടിൽ കാണാറുണ്ടെങ്കിലും ഓണക്കാലത്തോടനുബന്ധിച്ചാണ് ഈ തുമ്പിയെ കൂട്ടമായിട്ട് കാണാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവയെ ഓണത്തുമ്പി എന്ന് വിളിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള കുളങ്ങളിലും തോടുകളിലും അതുപോലെ തന്നെ തണ്ണീർത്തടങ്ങളിലൊക്കെയാണ് ഇവ പ്രജനനം നടത്തുന്നത്. അതായത് മുട്ടയിട്ട് അടുത്ത തലമുറയുണ്ടാക്കുന്നത് ഈ പറഞ്ഞ സ്ഥലങ്ങളിലാണ്. ഇവരുടെ പ്രധാനപ്പെട്ട ആഹാരം എന്ന് പറയുന്നത് കൊതുകുകളും അതുപോലെ തന്നെ ചെറിയ പ്രാണികളൊക്കെയാണ്. കൊതുകിൻ്റെ എണ്ണം നിയന്ത്രിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ജീവികളാണ് തുമ്പികൾ. നീർമുത്തന്മാർ എന്ന് പറയുന്ന തുമ്പിയുടെ കുടുംബത്തിലാണ് കേട്ടോ ഈ തുമ്പി ഉൾപ്പെടുന്നത്. ഇന്ത്യ ഉൾപ്പെടെ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലാണ് ഇവയെ പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. ഈ തുമ്പിയെ നിങ്ങളുടെ നാട്ടിലൊക്കെ കാണാറുണ്ടോ? അപ്പോൾ ഈ തുമ്പിയെ നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു.